ഗൾഫ് രാജ്യങ്ങളിൽ ആദ്യമായി പെട്രോൾ കണ്ടെത്തിയത് ബഹ്റൈനിലാണ്. ഇതാണ് ചരിത്രപ്രസിദ്ധമായ ആ എണ്ണക്കിണർ. ഇരുന്നൂറ് വർഷം പഴക്കമുള്ളതാണ് ബഹ്റൈനിലെ ശ്രീകൃഷ്ണ ക്ഷേത്രം. ബഹ്റൈനിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ മതന്യൂനപക്ഷം കൂടിയാണ് ഈ രാജ്യത്തെത്തിയ പ്രവാസി ഹിന്ദു സമൂഹം. വരണ്ടുണങ്ങിയ സാക്കിർ മരുഭൂമിയുടെ നടുവിലെ മഹാത്ഭുതമാണ് നാനൂറ്റി അൻപതിലേറെ വർഷങ്ങളായി നിലനിൽക്കുന്ന ജീവന്റെ വൃക്ഷം. ജി സി സി രാജ്യങ്ങളിൽ സഹിഷ്ണുതയുടെ കാര്യത്തിൽ ഏറ്റവും മാതൃകാപരമായ സമീപനമാണ് ബഹ്റൈൻ്റെത്. ചരിത്രമുറങ്ങിക്കിടക്കുന്ന മണ്ണാണിത്, സംസ്കാരങ്ങളുടേതും. ഗൾഫ് രാജ്യമായ ബഹ്റൈനിൽ ഇരുന്നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാവുമോ? എന്നാൽ അങ്ങനെയൊന്നുണ്ട്. ഈ ക്ഷേത്രം കാണിക്കാനാണ് Manama യിലെ സനദിൽ ടീ ഷോപ്പ് മാനേജറായ നൗഫൽ എന്നെയും കൊണ്ടുപോകുന്നത്. Journeyistിന്റെ അടുത്ത കാലത്തുണ്ടായ ഒരു ആരാധകനാണ് കക്ഷി. വിശ്രമിക്കാൻ കിട്ടുന്ന ഈ സമയത്തിൽ നിന്നും ഏതാനും മണിക്കൂറുകൾ എനിക്ക് വേണ്ടി മാറ്റിവെച്ചാണ് ഈ യാത്ര. Manama സൂക്കിന്റെ തിരക്ക് പിടിച്ച ഉൾഭാഗത്താണ് Bahrain എന്ന ഈ കൊച്ചു രാജ്യത്തിന്റെ മതസൗഹാർദ്ദ ചരിത്രത്തിന്റെ കൂടി പ്രതീകമായ ശ്രീനാഥ്ജി എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രം. നിലവിൽ പാകിസ്ഥാന്റെ ഭാഗമായ സിന്ധിൽ നിന്നും കച്ചവടാവശ്യാർത്ഥം ബഹ്റൈനിലേക്ക് വന്ന തത്തായി ഭാട്യ കുടുംബമാണ് ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ ഈ ക്ഷേത്രത്തിന് തറക്കല്ലിട്ടത്. മലയാളത്തിൽ ഉണ്ണിക്കണ്ണൻ എന്ന് വിളിക്കുന്ന ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ബാലസ്വരൂപമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം ഹിന്ദുക്കൾ ബഹ്റൈനിലുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. തൊഴിലെടുക്കാനായി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ നിന്നും ബഹ്റൈനിലേക്ക് വന്ന പ്രവാസികളാണിവർ. ആദ്യകാലത്ത് വന്നെത്തിയ ഭാട്യ കുടുംബം ഉൾപ്പെടെ വളരെ കുറച്ചുപേർ മാത്രമേ ഈ രാജ്യത്തിന്റെ പൗരത്വം സ്വീകരിച്ചവരിലുള്ളൂ. അവരുടെ എണ്ണം പക്ഷേ തുലോം കുറവാണ്. എങ്കിൽ പോലും ബഹ്റൈന്റെ സാംസ്കാരിക ജീവിതത്തിൽ ഹിന്ദു സമൂഹത്തിന്റെ സാന്നിധ്യത്തിന് നിർണായകമായ പ്രാധാന്യമുണ്ട്. വലിയ ബഹുമാനത്തോടെയാണ് ഇവിടുത്തെ രാജവംശം ഈ ക്ഷേത്രത്തെ നോക്കിക്കാണുന്നത്. ശ്രീനാഥ്ജി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശത്തിന്റെ സാംസ്കാരിക പാരമ്പര്യം മുൻനിർത്തി രണ്ടായിരത്തി പതിനഞ്ചിൽ Bahrain ഇലെ കൾച്ചറൽ ആൻഡ് ഹെറിറ്റേജ് മന്ത്രാലയം സൂക്കിനകത്ത് ക്ഷേത്രം ഉൾപ്പെടുന്ന ഭാഗത്തിന് ലിറ്റിൽ ഇന്ത്യ എന്ന സവിശേഷമായ ഒരു പേര് നൽകിയിട്ടുണ്ട്. ദൈനംദിന ആരാധനകളും ഉത്സവങ്ങളും ആഘോഷങ്ങളുമൊക്കെ ഒരു തടസ്സവുമില്ലാതെയാണ് കഴിഞ്ഞ രണ്ടു നൂറ്റാണ്ടായി ഈ ക്ഷേത്രത്തിൽ നടന്നുവരുന്നത്. പൊതുഗതാഗതം മുടക്കി റോഡുകളിലൂടെ ഘോഷയാത്രകൾ പോകുന്നതിന് ഗൾഫ് രാജ്യങ്ങളിൽ പൊതുവെ പോലീസിന്റെ അനുമതി ലഭിക്കാറില്ല. എന്നിട്ടും കഴിഞ്ഞ വർഷം പതിനായിരത്തിലേറെ വിശ്വാസികൾ പങ്കെടുത്ത ചേരാ പഹൻറ രഥയാത്രയ്ക്ക് ശ്രീനാഥ്ജി ക്ഷേത്രത്തിൽ നിന്നും തുടക്കമിടാനുള്ള അനുവാദം ലഭിച്ചു. ഇവിടുത്തെ ഹോളി, ജന്മാഷ്ടമി, ഗർഭ ആഘോഷങ്ങളും പ്രസിദ്ധമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ Manama യിലെത്തിയ അവസരത്തിൽ ഈ ക്ഷേത്രത്തിലെ ഹോളി ആഘോഷത്തിൽ ലോക്സഭാ സ്പീക്കർ ഓം ബിർള പങ്കെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ ക്ഷേത്രം സന്ദർശിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതിന്റെ പുനരുദ്ധാരണത്തിനായി നാല് പോയിന്റ് ഒന്ന് ദശലക്ഷം ഡോളറിന്റെ പദ്ധതി പ്രഖ്യാപിച്ചതും ശ്രീനാഥ്ജിയുടെ ചരിത്രത്തിലെ നിർണായകമായ അധ്യായങ്ങളിലൊന്നാണ്.
ക്ഷേത്ര കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ചില സാങ്കേതിക തടസ്സങ്ങൾ മൂലമാണ് ഈ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഇതുവരെയായിട്ടും ആരംഭിക്കാത്തതെന്നാണ് പറയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ചുറ്റിലുമുള്ള ചില കെട്ടിടങ്ങൾ കൂടി ഉൾപ്പെടുന്ന ബൃഹത്തായ ഒരു സാംസ്കാരിക സമുച്ചയത്തിനാണ് മോദി അംഗീകാരം നൽകിയത്. ഇന്ത്യയുടെ മുൻ വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജും നിലവിലുള്ള വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ഈ ക്ഷേത്രം സന്ദർശിച്ച പ്രമുഖരുടെ പട്ടികയിലുണ്ട്. ഏറെ ആഹ്ലാദകരമായ ഒരു കാര്യം കൂടിയുണ്ട്. ഇന്ത്യയിലെ ഏതൊരു പ്രധാന ക്ഷേത്രത്തിലേക്കും പോകുമ്പോൾ കാണാനാവുന്ന രീതിയിൽ പൂക്കളും മൺചിരാതുകളും നെയ്ത്തിരികളും മറ്റു പൂജാവസ്തുക്കളുമൊക്കെ വിൽക്കുന്ന കടകൾക്കിടയിലൂടെയാണ് ഇങ്ങോട്ടേക്ക് നടന്നെത്തുന്നത്. കണ്ണടച്ചു നിന്നാൽ അവിടുത്തെ ഗന്ധം പോലും ഇന്ത്യയിലെ ഏതോ ക്ഷേത്ര പരിസരത്താണെന്ന തോന്നലാണ് സന്ദർശകരിൽ ഉണ്ടാക്കുന്നത്. ഹിന്ദുമതം കഴിഞ്ഞാൽ Bahrain ഇലുള്ള ഏറ്റവും പ്രബലമായ മതന്യൂനപക്ഷമാണ് ക്രിസ്തുമത വിശ്വാസികൾ. അറേബ്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ കാത്തലിക് ചർച്ച് സ്ഥിതി ചെയ്യുന്ന രാജ്യം കൂടിയാണ് Bahrain. Manama നഗരത്തിൽ നിന്നും ഇരുപത് കിലോമീറ്റർ അകലെ അവാലി എന്ന ഗ്രാമത്തിലാണ് ഒമ്പതിനായിരം ചതുരശ്ര മീറ്റർ ഭൂമിയിൽ ഈ ചർച്ച് സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. Bahrain ഇലെ രാജാവ് ദാനം നൽകിയതായിരുന്നു ഈ ഭൂമി. സൗദി അറേബ്യ, കുവൈത്ത്, ഖത്തർ എന്നീ അയൽരാജ്യങ്ങളുടെ കൂടി ആർച്ച് ബിഷപ്പിന്റെ ദേവാലയമാണ് ലേഡി ഓഫ് അറേബ്യ എന്നറിയപ്പെടുന്ന മേരിയുടെ പേരിലുള്ള ഈ ചർച്ച്. രണ്ടായിരത്തി മുന്നൂറ് പേർക്ക് ഒരേ സമയം ഇവിടുത്തെ പ്രാർത്ഥനകളിൽ പങ്കെടുക്കാനാവും. Bahrain ജനസംഖ്യയുടെ ഏകദേശം പതിനാല് പോയിന്റ് അഞ്ച് ശതമാനം പേരാണ് ക്രിസ്തുമതത്തിൽ വിശ്വസിക്കുന്നവർ. ഇന്ത്യയിലെയും ഫിലിപ്പീൻസിലെയും മറ്റ് രാജ്യങ്ങളിലെയുമൊക്കെ വ്യത്യസ്ത സഭകളെ പ്രതിനിധീകരിക്കുന്ന മുപ്പത്തിയഞ്ച് ചർച്ചുകൾ Bahrain ഇലുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലും സ്ഥാപിക്കപ്പെട്ട രണ്ട് സ്കൂളുകളും ക്രിസ്ത്യൻ സമൂഹം നടത്തുന്നുണ്ട്. ആലീസ് തോമസ് സമാൻ, ഹാല റംസി ഫയസ് എന്നീ ക്രിസ്ത്യൻ വനിതകൾ പലപ്പോഴായി Bahrain ഇന്റെ ഷൂറാ കൗൺസിലിൽ അംഗങ്ങളായിരുന്നു. ഇതിൽ ബ്രിട്ടൻ, അയർലൻഡ്, നെതർലാൻഡ് എന്നീ രാജ്യങ്ങളിലേക്കുള്ള Bahrain ഇന്റെ അംബാസഡർ കൂടിയായിരുന്നു ആലീസ്. പ്രവാചകനായ മുഹമ്മദ് നബിയുടെ കാലത്തിനു മുമ്പേ തന്നെ യഹൂദ മതവിശ്വാസികൾ അറേബ്യൻ ജനജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി വിവിധ പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്നു. ഇസ്ലാം മതത്തിന് ശേഷമുള്ള കാലത്തും അറേബ്യയിൽ അവർ തുടർന്നു. അക്കൂട്ടത്തിൽ ജൂതമതവിശ്വാസികളുടെ പ്രിയപ്പെട്ട രാജ്യങ്ങളിലൊന്നായിരുന്നു Bahrain. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയെട്ട് കാലത്ത് ഫലസ്തീൻ രൂപീകരണവുമായി ബന്ധപ്പെട്ട പ്രഥമ അറബ് ഇസ്രായേൽ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ അവർക്ക് Bahrain ഇൽ നിന്നും ഒഴിഞ്ഞു പോകേണ്ടി വന്നു. ഈ ഒഴിഞ്ഞുപോക്കിന് ഏതാനും വർഷങ്ങൾക്ക് മുമ്പേ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ വർത്തക പ്രമാണിയായ ഷിമോൻ കോഹൻ സ്ഥാപിച്ച ഈ സിനഗോഗ് ഉൾപ്പെടെ യഹൂദ മതസമൂഹത്തിന്റെ Manama യിലെ വാണിജ്യ കേന്ദ്രങ്ങൾ അന്ന് തകർക്കപ്പെടുകയും അവരുടെ സ്വത്തുവകകൾ നശിപ്പിക്കപ്പെടുകയും ചെയ്തു.
പിന്നീട് ഏറെ വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് ഈ സിനഗോഗ് വീണ്ടും നിർമ്മിക്കാൻ Bahrain ഇലെ രാജാവ് തീരുമാനമെടുത്തത്. രണ്ടായിരത്തി ആറിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറെ കൂടി മുന്നോട്ട് പോയി. ഇടക്കാലത്ത് ഇസ്രയേലുമായി Bahrain ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ ഒപ്പിട്ട അബ്രഹാം ഉടമ്പടിയുടെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സിനഗോഗിന്റെ പണി പൂർത്തിയാവുകയും നീണ്ട എഴുപത് വർഷങ്ങൾക്ക് ശേഷം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കുകയും ചെയ്തു. ഒരു കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ പ്രൊജക്ടിനു വേണ്ടി Bahrain ഭരണകൂടം ചെലവഴിച്ചത്. പുറമതിലിൽ വലിയൊരു ചുവർച്ചിത്രം പതിച്ചതൊഴിച്ചാൽ മറ്റു പ്രത്യേകതകളൊന്നും ബാഹ്യമായി നോക്കുമ്പോൾ ഈ കെട്ടിടത്തിനില്ല. അതിന്റെ മുകൾ ഭാഗത്ത് അള്ളാഹു എന്ന് എഴുതി വച്ചതും കാണാം. ജൂത, ക്രൈസ്തവ, ഇസ്ലാം മതങ്ങൾ അറബി ഭാഷയിൽ ദൈവത്തെ വിശേഷിപ്പിക്കുന്ന വാക്ക് എന്നതിലപ്പുറം മറ്റു പ്രാധാന്യമൊന്നും അതിനില്ലെന്നാണ് അവിടെ നിന്നും അറിയാനായത്. ആ സിനഗോഗിന്റെ അകത്തു നിന്നുള്ള ദൃശ്യങ്ങളാണിത്. അറബി ഭാഷയിൽ തൗറാത്ത് എന്ന് വിളിക്കുന്ന തോറയുടെ പകർപ്പ് ഇവിടെയുണ്ട്. മറ്റ് സെമറ്റിക് മതങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി യഹൂദരുടെ ആരാധനാവേളകളിൽ പുരോഹിതന് മാത്രമാണ് തോറ വായിക്കാനുള്ള അവകാശം. സാധാരണക്കാർക്ക് വേണ്ടി തയ്യാറാക്കിയ അതിന്റെ അറബി ഭാഷയിലുള്ള വിവർത്തനങ്ങൾ ഈ സിനഗോഗിൽ ലഭ്യമാണ്. മംഗലാപുരത്തും ഗോവയിലുമുള്ള രണ്ട് ക്രിസ്തുമത വിശ്വാസികളാണ് നിലവിൽ Manama യിലെ സിനഗോഗിന്റെ നടത്തിപ്പ് ചുമതലയിലുള്ളത്. നാൽപ്പത് യഹൂദ കുടുംബങ്ങളെ Bahrain ഇൽ ഉള്ളുവെങ്കിലും അവരിൽ നിന്നും ഒരാളെ ആ രാജ്യത്തിന്റെ ശൂറാ കൗൺസിലിലേക്ക് തെരഞ്ഞെടുത്തത് കഴിഞ്ഞ ലക്കത്തിൽ Journeyist ചൂണ്ടിക്കാട്ടിയിരുന്നല്ലോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ ലഹളകളുടെ ചരിത്രം പക്ഷേ ഇന്ന് പഴങ്കഥയാണ്. കഴിഞ്ഞ രണ്ടു വർഷമായി പലസ്തീനിൽ നടക്കുന്ന വംശഹത്യയുടെ പശ്ചാത്തലത്തിൽ പോലും പ്രത്യേകിച്ച് ഒരു ഭീഷണിയും Manama യിലെ സിനഗോഗ് നേരിടുന്നില്ല. സാംസ്കാരികമായ Bahrain ഇന്റെ വിശേഷങ്ങൾക്കൊപ്പം മറ്റൊരു പ്രത്യേകത കൂടി ഈ എപ്പിസോഡിലൂടെ Journeyist ഇന് പരിചയപ്പെടുത്തണമെന്നുണ്ട്. ഈ രാജ്യത്തേക്ക് പ്രവാസികളായും അല്ലാതെയും വ്യത്യസ്ത മതസമൂഹങ്ങൾ ഒഴുകിയെത്താൻ ചരിത്രപരമായ ചില കാരണങ്ങൾ കൂടിയുണ്ട്. അതുകൂടി അറിയുമ്പോഴേ Bahrain എക്കുറിച്ച ചിത്രം പൂർത്തിയാവുന്നുള്ളൂ. ഗൾഫ് മേഖലയിൽ ഏറ്റവും ആദ്യം എണ്ണ സമ്പത്ത് കണ്ടെത്തിയ രാജ്യമാണിത്. Bahrain ഇന്റെ വളർച്ചയിൽ നിർണായകമായ പങ്കുവഹിച്ച ആ നാഴികക്കല്ലിന്റെ ചരിത്രം ഇന്നവിടെ ഒരു മ്യൂസിയമായി മാറിയിട്ടുണ്ട്.
ജി സി സിയിൽ നിലവിൽ ഏറ്റവും കുറഞ്ഞ എണ്ണ വരുമാനമുള്ള രാജ്യമാണ് Bahrain. അവരുടെ ജി ഡി പിയും വളരെ താഴെയാണ്, ആറാമത്തേത് മാത്രം. എങ്കിൽ പോലും ഗൾഫ് രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ആദ്യമായി എണ്ണ ഖനനം ചെയ്യാൻ തുടങ്ങിയ രാഷ്ട്രമായിരുന്നു Bahrain. എനിക്ക് പിറകിൽ കാണുന്നതാണ് ചരിത്ര പ്രസിദ്ധമായ ആ എണ്ണക്കിണർ.
മറ്റു പലയിടത്തുമെന്ന പോലെ എണ്ണപ്പാടങ്ങൾ സന്ദർശിക്കുന്നതിന് Bahrain പ്രത്യേകിച്ച് വിലക്കൊന്നും ഏർപ്പെടുത്തിയിട്ടില്ല. വളരെ പഴയ രീതിയിൽ ഹൈഡ്രോളിക് തത്വമനുസരിച്ച് പ്രവർത്തിക്കുന്ന ജാക്ക് പമ്പുകളാണ് ഈ മേഖലയിൽ കൂടുതലും കാണാനുള്ളത്. ആധുനിക സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന എണ്ണപ്പാടങ്ങളും ഇവിടെയുണ്ട്. ഏറെയൊന്നും താഴേക്ക് കുഴിക്കേണ്ടതില്ലാത്ത സ്ഥലങ്ങളിലാണ് ഈ സമ്പ്രദായമനുസരിച്ച് എണ്ണ ഖനനം നടക്കാറുള്ളത്. ജബൽ ദുഖാൻ മേഖലയിലേക്ക് വരുന്ന സഞ്ചാരികളെ ആകർഷിക്കുന്ന ഒന്നാണ് വഴിയരികിലെ എണ്ണപ്പാടങ്ങളിൽ നിരനിരയായി നിൽക്കുന്ന ഈ ജാക്ക് പമ്പുകൾ. അവയുടെ പ്രവർത്തനം വളരെ അടുത്തുനിന്നും നമുക്ക് നോക്കിക്കാണാനാവും. Bahrain ഇൽ അൽ ദുഖാനിലെ ആദ്യത്തെ എണ്ണക്കിണറിനോട് ചേർന്ന് ഒരു മ്യൂസിയവും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. എണ്ണഖനന മേഖലയിൽ വന്ന സാങ്കേതിക മാറ്റങ്ങളാണ് ഈ മ്യൂസിയം സഞ്ചാരികൾക്ക് പരിചയപ്പെടുത്തുന്നത്. അത് തുറക്കുന്ന സമയം കൃത്യമായി അറിഞ്ഞു വച്ചതിന് ശേഷം ഇങ്ങോട്ടേക്ക് പുറപ്പെടുന്നതാവും നല്ലത്.
Bahrain ഇലെത്തുന്ന സഞ്ചാരികളെ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചയാണ് സുമേറിയൻ ദൈവമായ എൻകിയുമായി ബന്ധപ്പെട്ടതെന്ന് വിശ്വസിക്കപ്പെടുന്ന ജീവന്റെ വൃക്ഷം. കാലഗണനയും ചരിത്രവും ഒത്തുവരുന്നില്ലെങ്കിലും അങ്ങനെയൊരു വിശ്വാസം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. Manama നഗരത്തിൽ നിന്നും മുപ്പത്തി അഞ്ച് കിലോമീറ്റർ അകലെ സാക്കിർ മേഖലയിലെ മരുഭൂമിയിലാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ മരം സ്ഥിതി ചെയ്യുന്നത്. ചൈനീസ് നിർമ്മിത മാക്സസ് കാറുകളുടെ മാർക്കറ്റിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്ന ഫഹദ് ഹാരിസാണ് എന്നെ ഈ മരം കാണിക്കാനായി കൊണ്ടുപോയത്.
നാനൂറ്റി അൻപത് വർഷമാണ് ഈ മരത്തിന്റെ പ്രായം കണക്കാക്കുന്നത്. ഇത് ദുറത്തുൽ Bahrain എന്ന് പറയുന്ന സമുദ്രാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്.
പരിസരത്തൊന്നും തന്നെ പച്ചപ്പിന്റെ കണിക പോലും ഇല്ലാതിരിക്കുമ്പോഴും കാലങ്ങളായി വളർന്നുകൊണ്ടേയിരിക്കുന്ന ഈ കാഫ് മരം അറുപത്തി അയ്യായിരം സഞ്ചാരികളെയെങ്കിലും ഓരോ വർഷവും ആകർഷിക്കുന്നുണ്ട്. വിശാലമായ ഏരിയയിൽ പടർന്നു പന്തലിച്ച ഈ വൃക്ഷത്തെ ചുറ്റിലും വേലികെട്ടി വേർതിരിച്ചിട്ടുണ്ട്. അല്പം പോലും ജലലഭ്യതയില്ലാത്ത ഈ പ്രദേശത്ത് ഈ മരം മാത്രം എങ്ങനെ വളരുന്നു എന്നതാണ് നമ്മെ അത്ഭുതപ്പെടുത്തുക. ജീവന്റെ വൃക്ഷത്തിന്റെ വേരുകൾ ഒരുപക്ഷെ അമ്പത് മീറ്ററിലേറെ ഭൂമിക്കടിയിലേക്ക് പോയി ഏതെങ്കിലും ഒരു ജലസ്രോതസ് കണ്ടെത്തിയിട്ടുണ്ടാവുമെന്നാണ് ശാസ്ത്രജ്ഞന്മാരുടെ നിഗമനം. മാനവികതയുടെ പിന്നിട്ട ചരിത്രവും വിവിധ സമൂഹങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളും പരിചയപ്പെടുത്തുന്ന Journeyist യാത്രകളുടെ മുൻലക്കങ്ങൾ കാണാനും പുതിയവ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.